ഹായ് ഫ്രണ്ട്സ്, ഒരിക്കൽ ഒരു പ്രൊഫസർ ക്ലാസ്സിലെത്തി വിദ്യാർത്ഥികളോട് ഉടനെ തന്നെ ഒരു പരീക്ഷ എഴുതുവാൻ തയ്യാറായിക്കൊള്ളാൻ പറഞ്ഞു. അപ്രതീക്ഷിതമായി പരീക്ഷ എന്ന് കേട്ടപ്പോൾ അവരൊന്ന് അമ്പരന്നു. പ്രൊഫസർ പരീക്ഷ പേപ്പറുകൾ വിതരണം ചെയ്യാൻ ആരംഭിച്ചു. മടക്കിയ പേപ്പറുകളാണ് വിതരണം ചെയ്തത്. എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞപ്പോൾ മടക്ക് നിവർത്തി നോക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ആശ്ചര്യമെന്ന് പറയട്ടെ, ആ ചോദ്യപേപ്പറിന്റെ മധ്യത്തിലായി ഒരു കറുത്ത അടയാളമല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന കുട്ടികളോട് പ്രൊഫസർ പറഞ്ഞു, നിങ്ങൾ ചോദ്യപേപ്പറിൽ എന്ത് കാണുന്നുവോ അതിനെക്കുറിച്ച് എഴുതുക. ഈ ബുദ്ധിമുട്ടേറിയ ചോദ്യത്തിന് അവർ തങ്ങളാലാവും വിധം ഉത്തരം എഴുതി. ക്ലാസ് തീരാറായപ്പോഴേക്കും പ്രൊഫസർ ഉത്തരക്കടലാസുകൾ ശേഖരിച്ചു ഉറക്കെ വായിക്കാൻ തുടങ്ങി. എല്ലാ കുട്ടികളും ആ കറുത്ത അടയാളത്തെക്കുറിച്ചാണ് എഴുതിയത്. അതിന്റെ വലുപ്പം, സ്ഥാനം, ആകൃതി എന്നിവയെക്കുറിച്ചെല്ലാം അവർ നീട്ടിപ്പരത്തി എഴുതിയിരുന്നു. എല്ലാ ഉത്തരക്കടലാസും വായിച്ചു കഴിഞ്ഞപ്പോൾ ക്ലാസ് നിശബ്ദമായിരുന്നു. പിന്നീട് പ്രൊഫസർ പരീക്ഷയെക്കുറിച്ച് വിശദീകരിക്കാൻ ആരംഭിച്ചു. ഈ ഉത്തരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളെ ഞാൻ ഗ്രേഡ് ചെയ്യുന്നില്ല, മറിച്ച് ചിന്തിക്കാനുള്ള ഒരു അവസരം തരികയാണ് ഞാൻ. നിങ്ങളെല്ലാവരും ഇതിലെ കറുത്ത പാടിനെക്കുറിച്ചാണ് എഴുതിയത്. ആരും വെളുത്ത കടലാസിനെക്കുറിച്ച് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. നമ്മുടെ ജീവിതത്തിലും ഇതാണ് സംഭവിക്കുന്നത്. എല്ലാവരും അവരുടെ ചെറിയ പ്രശ്നങ്ങളിൽ മനസ്സുടക്കി നിൽക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കുടുംബ ബന്ധങ്ങളിലുണ്ടാകുന്ന ചെറിയ വിള്ളലുകൾ, കൂട്ടുകാരുമായുള്ള പ്രശ്നങ്ങൾ തുടങ്ങി അനവധി ചെറിയ കാര്യങ്ങൾ. ഈ പ്രശ്നങ്ങളിലേക്ക് മാത്രം ശ്രദ്ധയൂന്നുന്ന നമ്മൾ നമുക്ക് കിട്ടിയിരിക്കുന്ന മറ്റ് നിരവധി കഴിവുകളും അനുഗ്രഹങ്ങളും കാണാതെ പോകുന്നു. ഈ കറുത്ത പാട് കണ്ണിനെ പലപ്പോഴും മലീനസമാക്കുന്നു. ഈ പാടുകളിൽ നിന്ന് കണ്ണെടുത്ത് ജീവിതം കൂടുതൽ ആസ്വാദകരമാക്കുവാൻ ശ്രമിക്കുക. ഓരോ നിമിഷവും ആസ്വദിക്കുക, മറ്റുള്ളവരെയും സ്നേഹിക്കുക. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക. Thank.